നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ചൈനക്കിട്ട് പണിയാൻ കട്ടക്കിറങ്ങിയിരിക്കുകയാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് Trump. ഇറാനെ പിന്നിൽ നിന്ന് പിന്തുണയ്ക്കുന്നത് ചൈനയാണെന്ന് ട്രംപിന് കൃത്യമായി ബോധ്യപ്പെട്ടിരിക്കുകയാണ്. ഈ ഘട്ടത്തിലാണ് ചൈനക്കിട്ട് എന്തെല്ലാം പണി കൊടുക്കാമോ അതിനെല്ലാം Trump പച്ചക്കൊടി കാണിച്ചിരിക്കുന്നത്. Trump തുടങ്ങിവെച്ച തീരുവ യുദ്ധത്തിൽ ഏറ്റുമുട്ടൽ ശക്തമാക്കി യു എസും ചൈനയും. ട്രംപിന്റെ താരിഫ് ഭീഷണികളോട് അവസാനം വരെ പോരാടുമെന്നാണ് ചൈന വ്യക്തമാക്കിയിരിക്കുന്നത്. അമേരിക്ക തെറ്റുകൾക്ക് മേൽ തെറ്റുകൾ ആവർത്തിക്കുകയാണെന്നും അതിലൂടെ അവരുടെ ബ്ലാക്ക് മെയിലിംഗ് സ്വഭാവമാണ് വെളിപ്പെടുന്നതെന്നും ചൈന ചൂണ്ടിക്കാട്ടി. ഇത് അംഗീകരിക്കാൻ ചൈന തയ്യാറല്ലെന്നും ഷീ ജിൻപിങ് വ്യക്തമാക്കി. എന്തായാലും ചൈനയോട് ഒന്ന് കൊളുത്തിയിട്ടുണ്ട് അമേരിക്ക. ഇതിന് കാരണം ഇറാൻ വിഷയവും കൂടിയാണ് എന്ന വിവരങ്ങളാണ് പുറത്തേക്ക് വരുന്നത്. അതായത് കഴിഞ്ഞ ദിവസം ആയത്തുള്ള അലി ഖമനേയി അമേരിക്കയ്ക്ക് നേരെ ഒരു വെല്ലുവിളി നടത്തിയിരുന്നു. അമേരിക്ക ഇറാനിൽ കാല് കുത്തിയാൽ ചുട്ടെരിക്കുമെന്നായിരുന്നു ഖമനേയി മറുപടി കൊടുത്തത്. ഞങ്ങൾക്ക് പിന്നിൽ വൻ ശക്തികളുണ്ടെന്നും റഷ്യയും ചൈനയും തങ്ങളെ പിന്തുണച്ച് കളത്തിലുണ്ടെന്നും അമേരിക്കയോട് ഖമനേയി വെല്ലുവിളിച്ചിരുന്നു. ഈ വെല്ലുവിളിക്ക് ശേഷം ചൈന എന്തൊക്കെയോ നീക്കം ഇറാനും റഷ്യയുമായി ചേർന്ന് നടപ്പാക്കുന്നുണ്ട് എന്നുള്ള സംശയവും ചില കോണിൽ നിന്നൊക്കെ ഉടലെടുത്തിരുന്നു. എന്തായാലും ഉണർന്നെണീറ്റ ഷീ ജിൻപിങ്ങിന് എട്ടിന്റെ പണിയാണ് Trump കൊടുത്തത്. ഇതോടെയാണ് ചൈന പൊട്ടിത്തെറിച്ച് അമേരിക്കയ്ക്ക് നേരെ രംഗത്ത് വന്നിരിക്കുന്നത്. ചൈനീസ് ഉൽപ്പന്നങ്ങൾക്ക് അൻപത് ശതമാനം അധിക തീരുവ ചുമത്തുമെന്ന് യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഭീഷണിക്ക് പിന്നാലെയാണ് ചൈന യു എസിനെതിരെ തിരിഞ്ഞിരിക്കുന്നത്. ചൈനീസ് ഉൽപ്പന്നങ്ങൾക്ക് യു എസ് മുപ്പത്തിനാല് ശതമാനം നികുതി പ്രഖ്യാപിച്ചതിന് മറുപടിയായി യു എസ് ഉൽപ്പന്നങ്ങൾക്ക് മേൽ ചൈന പകരച്ചുങ്കം ചുമത്തുമെന്ന് പ്രഖ്യാപിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് Trump അൻപത് ശതമാനം പകരച്ചുങ്കം ഏർപ്പെടുത്തുമെന്ന് ചൈനയെ ഭീഷണിപ്പെടുത്തിയത്. സാമൂഹിക മാധ്യമമായ ട്രൂത്ത് വഴിയായിരുന്നു Trump ചൈനയ്ക്കെതിരെ നികുതി പ്രഖ്യാപനം നടത്തിയത്. യു എസിനെതിരെ പ്രതികാര നടപടിയായി നികുതി ചുമത്തുമെന്ന് പ്രഖ്യാപിച്ച് രംഗത്തെത്തുന്ന ഏതൊരു രാജ്യത്തിനും അധിക നികുതി നൽകേണ്ടി വരുമെന്നും Trump ഭീഷണി മുഴക്കി. യു എസിന് മേൽ ചൈന ചുമത്തിയ മുപ്പത്തിനാല് ശതമാനം നികുതി ഏപ്രിൽ എട്ടിനകം പിൻവലിക്കണമെന്നാണ് ട്രംപിന്റെ ആവശ്യം. ഇല്ലെങ്കിൽ ഏപ്രിൽ ഒൻപത് മുതൽ അൻപത് ശതമാനം അധിക തീരുവ ചൈനയ്ക്ക് മേൽ ചുമത്തുമെന്നാണ് Trump ഭീഷണിപ്പെടുത്തിയിരിക്കുന്നത്. ചൈനയുമായുള്ള എല്ലാ ചർച്ചകളും അവസാനിപ്പിക്കുമെന്നും താരിഫ് വിഷയത്തിൽ യു എസുമായി ചർച്ചയ്ക്ക് ശ്രമിക്കുന്ന രാജ്യങ്ങൾക്ക് മുൻഗണന നൽകുമെന്നും Trump അറിയിച്ചു. ഇതിന് പിന്നാലെയാണ് ചൈനയുടെ പ്രതികരണം വന്നിരിക്കുന്നത്. ട്രംപിന്റെ പ്രഖ്യാപനത്തിലൂടെ അമേരിക്കയുടെ ബ്ലാക്ക് മെയിലിംഗ് സ്വഭാവം തുറന്നുകാട്ടപ്പെടുകയാണെന്നും അമേരിക്കയുടെ ഭാഗത്തു നിന്ന് ബുദ്ധിമോശം ആവർത്തിക്കുകയാണെന്നും ചൈനീസ് വാണിജ്യ മന്ത്രാലയം പ്രസ്താവനയിൽ അറിയിച്ചു. തങ്ങളുടെ ഇഷ്ടത്തിന് വഴങ്ങണമെന്ന് അമേരിക്ക നിർബന്ധം പിടിച്ചാൽ അവസാനം വരെ പോരാടുമെന്നും ചൈന വ്യക്തമാക്കി. യു എസിന്റെ പകരച്ചുങ്കം തങ്ങളെ ഉലയ്ക്കില്ലെന്ന സൂചന നൽകി ചൈനീസ് വാണിജ്യ സഹമന്ത്രി ലിങ്ജി രംഗത്തെത്തിയിട്ടുണ്ട്. വിദേശ നിക്ഷേപങ്ങൾക്കുള്ള വാഗ്ദത്ത ഭൂമിയായി ചൈന തുടരുമെന്നും യു എസ് കമ്പനികളെ സംരക്ഷിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.
കഴിഞ്ഞ ആഴ്ച മുപ്പത്തിനാല് ശതമാനം പകരച്ചുങ്കമാണ് ചൈനയ്ക്ക് യു എസ് പ്രഖ്യാപിച്ചത്. അതിനു മുൻപ് രണ്ട് തവണയായി പ്രഖ്യാപിച്ച പത്ത് ശതമാനം തീരുവ ഉൾപ്പെടെ നിലവിൽ ചൈനയിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്ന ഉൽപ്പന്നങ്ങൾക്ക് അൻപത്തിനാല് ശതമാനം തീരുവയാണ് യു എസ് ചുമത്തിയിരിക്കുന്നത്. ഇതിന് പിന്നാലെ യു എസിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്ന ഉൽപ്പന്നങ്ങൾക്ക് മുപ്പത്തിനാല് ശതമാനം തീരുവ പ്രഖ്യാപിച്ച് ചൈന തിരിച്ചടിച്ചിരുന്നു. ഗാഡലിനിയം, യിട്രിയം തുടങ്ങിയ ഒൻപത് അപൂർവ ധാതുക്കളുടെ കയറ്റുമതിയിലും നിയന്ത്രണം ഏർപ്പെടുത്തുകയും ചെയ്തിരുന്നു. ചൈന പ്രഖ്യാപിച്ച തീരുവ യു എസിൽ നിന്നുള്ളതുൾപ്പെടെ എല്ലാ കമ്പനികളുടെയും നിയമപരമായ അവകാശവും താൽപ്പര്യവും സംരക്ഷിക്കുന്നതാകുമെന്ന് ലിങ് യു എസ് കമ്പനികളുടെ പ്രതിനിധികളോട് പറഞ്ഞു. ട്രംപിന്റെ ഉപദേഷ്ടാവ് ഇലോൺ മസ്കിന്റെ വൈദ്യുത കാർ നിർമ്മാണ കമ്പനിയായ ടെസ്ലയുടെ പ്രതിനിധിയും സംഘത്തിലുണ്ടായിരുന്നു. വ്യാഴാഴ്ച പ്രാബല്യത്തിൽ വരുന്ന ചൈനയുടെ തീരുവ അമേരിക്കയെ ബഹുമുഖ വ്യാപാര സംവിധാനത്തിന്റെ ശരിയായ പാതയിലേക്ക് കൊണ്ടുവരുമെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം തീരുവ ദുരുപയോഗം ചെയ്യുന്നവരിൽ മുൻപിൽ നിൽക്കുന്ന രാജ്യമാണ് ചൈനയെന്ന് trump പറഞ്ഞു. ലോകമെമ്പാടും ഓഹരി വിപണിയിൽ കനത്ത തിരിച്ചടി ഉണ്ടായിട്ടും പകരച്ചുങ്കത്തിലെ നിലപാട് കടുപ്പിച്ച് trump മുന്നോട്ടു പോകുകയാണ്. താരിഫിൽ ഇളവ് വരുത്തണമെന്ന ആവശ്യവുമായി ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു വൈറ്റ് ഹൌസിൽ എത്തി ട്രംപുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. എന്നാൽ ഇക്കാര്യത്തിൽ ഇസ്രയേലിനോടും വിട്ടുവീഴ്ചയില്ല എന്ന നിലപാട് തന്നെയാണ് trump സ്വീകരിച്ചത് എന്നാണ് വിവരങ്ങൾ. നെതന്യാഹുവുമായി നടത്താനിരുന്ന സംയുക്ത വാർത്താ സമ്മേളനവും വൈറ്റ് ഹൌസ് റദ്ദാക്കിയിരുന്നു. ഇക്കാര്യത്തിൽ trump തൊണ്ണൂറ് ദിവസത്തെ ഇളവ് പ്രഖ്യാപിക്കുമെന്നാണ് നെതന്യാഹു ഉൾപ്പെടെയുള്ള രാഷ്ട്ര തലവന്മാർ കരുതിയിരുന്നത്. എന്നാൽ ട്രംപിന്റെ നീക്കത്തിന് പിന്നിൽ മകൻ ബാരൺ trump ആണെന്ന സൂചനയും ചില കോണുകളിൽ നിന്ന് ഉയരുകയാണ്. കൂടാതെ ആഗോള വിപണി തകർന്നടിയുന്ന സമയത്ത് കഴിഞ്ഞ ദിവസം trump ഗോൾഫ് കളിക്കാൻ പോയ സംഭവത്തിൽ റോം കത്തിയെരിഞ്ഞപ്പോൾ വീണ വായിച്ച നീറോ ചക്രവർത്തിയാണ് trump എന്നായിരുന്നു എതിരാളികൾ പരിഹസിച്ചത്. അതേസമയം trump അനുകൂലികൾക്കിടയിലും താരിഫിന്റെ കാര്യത്തിൽ അഭിപ്രായ ഭിന്നതയുണ്ട് എന്നാണ് സൂചനകൾ. ജെ പി മോർഗൻ ഉൾപ്പെടെയുള്ള വൻകിട സാമ്പത്തിക സ്ഥാപനങ്ങൾ ട്രംപിന്റെ നിലപാട് വലിയ തിരിച്ചടിക്ക് കാരണമാകും എന്നാണ് ചൂണ്ടിക്കാട്ടിയത്. ട്രംപിന്റെ നിലപാടിൽ വിശ്വസ്തനായ ലോക കോടീശ്വരൻ ഇലോൺ മസ്കിനും വൻ തിരിച്ചടിയാണ് ഉണ്ടായിരിക്കുന്നത്. മസ്കും ഇപ്പോൾ പിന്തിരിഞ്ഞ മട്ടാണ് എന്ന സൂചനകൾ പുറത്തുവരുന്നു. മസ്കിന്റെ എല്ലാ വ്യവസായങ്ങളും വൻ നഷ്ടമാണ് ഇപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത് എന്ന്. അതിനിടെ യു എസ് ഓഹരി വിപണി തകർന്നടിഞ്ഞിരിക്കുകയാണ്. കോവിഡിന് ശേഷമുള്ള ഏറ്റവും വലിയ ഇടിവാണ് അമേരിക്കൻ വിപണിയിൽ ഉണ്ടായിരിക്കുന്നത്. ആപ്പിൾ, എൻവിഡിയ തുടങ്ങിയ പ്രധാന യു എസ് ഓഹരികൾ കുത്തനെ ഇടിഞ്ഞു. ആപ്പിളിന്റെ ഓഹരികൾ ഒൻപത് ശതമാനത്തിൽ കൂടുതൽ നഷ്ടം നേരിട്ടു. ടെക്, റീറ്റെയിൽ ഓഹരികളെയാണ് ഇടിവേറ്റവും കൂടുതൽ ബാധിച്ചത്. ന്യൂസ് ഡെസ്ക് malayalivartha.